Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കേരള ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന നടത്തുന്ന ഈ റിക്രൂട്ട്മെൻറ്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വഴിയാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC, ST, OBC വിഭാഗക്കാർക്ക് സർക്കാർ മാനദണ്ഡ പ്രകാരം ഇളവ് ലഭിക്കും. അവസാന തീയതി ജൂൺ 6 വരെയാണ്. സ്ഥാപനം കേരള ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡ്. തസ്തിക കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ്. കാറ്റഗറി വരുന്നത് 19/2025 ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. പ്രതിമാസ ശമ്പളം 25,900 മുതൽ 63,700 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപേക്ഷാ തീയതി ജൂൺ 4 വരെയാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, type writing English lower, computer word processing അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. പാസ്സായവർ അപേക്ഷയുടെ അവസാന തീയതിക്ക് മുമ്പ് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. Type writing Malayalam lower KGTE അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, 10 ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷ് ലോവർ KGTE അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, ഷോർട്ട് ഹാൻഡ് മലയാളം ലോവർ KGTE അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. വൺ ടൈം രജിസ്ട്രേഷൻ KPSC ഔദ്യോഗിക വെബ്സൈറ്റ് വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. Profile apply now button click ചെയ്ത് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. സെലക്ഷൻ പ്രോസസ്സ്: ലിഖിത പരീക്ഷ, ഒബ്ജക്റ്റീവ് ടൈപ്പ്, ഷോർട്ട് ഹാൻഡ് യോഗ്യത പരീക്ഷിക്കാൻ വേണ്ടി, type writing, computer word processing പരിശോധന, രേഖാ പരിശോധന, യോഗ്യത, പ്രായം, വിഭാഗം എന്നിവ സ്ഥിരീകരിക്കാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.